നമസ്കാരം, മണി മാജിക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ തമ്പലയിൽ കണ്ടതുപോലെ ഒരു ഏക്കറും എട്ട് സെന്റ് സ്ഥലവും ഒരു കോഴിഫാമും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കോഴിഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇത് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമുക്കിത് ഒരു ഏക്കറയും എട്ട് സെന്റ് സ്ഥലമാണ് നമുക്കിതിലുള്ളത്. ആഹ് അത്യാവശ്യം നല്ല പ്ലോട്ടാക്കാനും പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിഫാം അല്ല, ഇനിയിപ്പോൾ വീട് കെട്ടി പ്ലോട്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ നമ്മുടെ ഈ കോഴിഫാം ഉൾപ്പെടെ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾ ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഒരു വഴി കാണിച്ചല്ലോ, ടാർ റോഡ്. ആ ടാർ റോഡ് പറഞ്ഞ ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നമ്മുടെ ഈ കോഴി ഫാമിലേക്ക് വെറും ഒരു മുപ്പത് മീറ്റർ മൺ റോഡ് മാത്രമേ ഉള്ളൂ. പാലക്കാട് ജില്ലയിൽ കേരളശ്ശേരി പഞ്ചായത്തിലാണ് കേട്ടോ നമ്മുടെ ഈ സ്ഥലം വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ചരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോരാത്തല്ല ഒരു പത്ത് നൂറ് റബ്ബർ നമുക്കിതിലുണ്ട്. തേക്കുകളുണ്ട്, ഒരു പ- പത്ത് ഇരുപത് തേക്കുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ കോഴിഫാമും സ്ഥലവും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി നടക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. പാർട്ടിയായിട്ട് നെഗോഷ്യബിളായിട്ട് നമ്മൾ മേടിച്ച് തരും. പിന്നെ ഇതിന്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതിനും എല്ലാം പറമ്പ് ഇതിൽ പെടുന്നതാണ്. അപ്പോൾ അതിലൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഈ കാണുന്നതാണ് ആ അതിര് വരുന്നത്. അത്യാവശ്യം ഇങ്ങനെയാണ് നമ്മുടെ ഭൂമി നിൽക്കുന്നത്. എന്നാലും വലിയ ചരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു സ്ലോപ്പ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഫ്ലാറ്റ് ആക്കാൻ പറ്റുന്ന പോലെയാണ്. ഈ കോഴി ഫാം നിൽക്കുന്ന സ്ഥലം ഏരിയയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്ലോട്ടായിട്ട് നിൽക്കുന്നതാണ്. ഇനി നമുക്ക് ചെറിയ രീതിക്ക് ഒരു ഹൗസ് ബോട്ട് ആക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തടുത്തായിട്ട് ഇങ്ങനെയുള്ള ചാനലിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും അടുത്തടുത്തായിട്ട് വരുന്നതാണ്. ഓണം ആ, അടുത്ത് നമ്മൾ കുറച്ച് വില കുറവുള്ള കുറച്ച് പ്ലോട്ടുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ നമ്മുടെ കാണണമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.